തൃശൂർ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകക്കാരനാകാനില്ലെന്ന് വി ഐ ബാലു. കഴക ജീവനക്കാരനെ ഓഫീസിലേക്ക് മാറ്റിയത് വർക്ക് അറേഞ്ച്മെന്റ് മാത്രമെന്നും ബാലുവിനെ കഴകക്കാരനായി നിയമിക്കാനേ സാധിക്കൂവെന്നും ദേവസ്വം ചെയർമാൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു. ക്ഷേത്രത്തിൽ ജാതി വിവേചനമുണ്ടെന്ന് തീർക്കാൻ ചിലർ ശ്രമിക്കുന്നതായും തന്ത്രിമാർ ആരോപിച്ചു.
വിവാദങ്ങൾക്ക് പിന്നാലെ കഴകം ചെയ്യാനില്ലെന്നാണ് ബാലുവിന്റെ നിലപാട്. വർക്ക് അറേഞ്ച്മെന്റ് എന്ന പേരിൽ ക്ഷേത്രം ഭരണസമിതി ഓഫീസിലേക്ക് മാറ്റി നൽകിയ ജോലി ചെയ്യാം എന്നാണ് ബാലു പറയുന്നത്.
ആ പോസ്റ്റിലേക്ക് പോകുന്നില്ല. പകരം വർക്കിംഗ് വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ ഭാഗമായിട്ട് തന്ന ഓഫീസ് ജോലി ഓഫീസ് ജോലി ചെയ്തോളാം.
എന്നാൽ നിയമപ്രകാരം ബാലുവിന് കഴക ജോലി മാത്രമേ നൽകാൻ കഴിയൂ എന്നാണ് ക്ഷേത്രം ഭരണസമിതിയുടെ നിലപാട്.
അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ച് ജോലി കൊടുക്കാനായിട്ട് നിയമം അനുവദിക്കുന്നില്ല. അത് അദ്ദേഹം അപേക്ഷ രേഖാമൂലം ദേവസ്വം കമ്മിറ്റിക്ക് തന്നാൽ അത് മാനേജ് കമ്മിറ്റി മാനേജ്മെന്റ് കമ്മിറ്റി ആലോചിച്ച് സർക്കാരിലേക്ക് അയക്കും. സർക്കാരിൻ്റെ ലഭിക്കുന്ന ഉത്തരവാണ് നടപ്പിലാക്കുക.
ദേവസ്വം ബോർഡിനെയും ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെയും വിമർശിച്ച തന്ത്രി പ്രതിനിധിയും രംഗത്തെത്തി. ബാലുവിന്റെ നിയമനം ചട്ടവിരുദ്ധം എന്ന് തന്ത്രി പ്രതിനിധി ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞു. ആരാധനാ സ്വാതന്ത്ര്യം, ആചാരാനുഷ്ഠാനങ്ങളുടെ സംരക്ഷണം എന്നിവയ്ക്കായി നിയമ നടപടി സ്വീകരിക്കാനാണ് തന്ത്രിമാരുടെ തീരുമാനം. K Akhil, media one, Thrissur.